കോൺഗ്രസിന് റിപ്പോർട്ട് പുറത്തുവിടണം എന്നതാണ് ആഗ്രഹം എന്ന പ്രതികരണങ്ങൾ പല ഘട്ടത്തിലായി വന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിക്കുക, അതിനുമുമ്പ് WCC രൂപീകരണത്തിന് മുമ്പ് ഈ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നടൻ അറസ്റ്റിലാകുന്നത് അന്നത്തെ ഇടത് സർക്കാരിന്റെ ആർജവം കൊണ്ടാണ് എന്നതായിരുന്നു ഒരു ഏറ്റവും പ്രധാനപ്പെട്ട വാദം. മാത്രമല്ല, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെ വനിതാ മതിൽ, ശബരിമല പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള, സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള വിപ്ലവകരമായ നിലപാട്, ഇതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാർ ഈ വിഷയത്തിലെടുത്തിരിക്കുന്ന നിലപാടിനെ എങ്ങനെയാണ് കോൺഗ്രസ് കാണുന്നത്?
അല്ല, തികച്ചും അപഹാസ്യമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഞാനിതിനെ മനസ്സിലാക്കുന്നത്. കാരണം നമ്മൾ ഏറ്റവും അല്ലെങ്കിൽ സിനിമ എന്ന് പറയുന്ന വലിയൊരു മേഖലയെ സംശുദ്ധമാക്കുക അല്ലെങ്കിൽ സംശുദ്ധീകരിക്കുക എന്ന് പറയുന്ന വലിയൊരു ഉദ്ദേശത്തോടു കൂടെ വന്നിട്ടുള്ളൊരു കമ്മിറ്റിയാണത്. ആ കമ്മിറ്റി ഒരു പഠന കമ്മിറ്റിയാണ്. ആ പഠന കമ്മിറ്റി അതിൻ്റെ റിപ്പോർട്ട് പഠിച്ച് അവതരിപ്പിക്കുന്നു. അപ്പൊ അത് പഠിച്ച് മുന്നോട്ട് വെക്കുന്നത് ഈ പറയുന്നത് പോലെ, കാരണം അതിൻ്റെ ഒരു പർപ്പസിനെ തന്നെ ഇല്ലാതാക്കുകയാണ് സർക്കാർ. ഇതിൽ ആദ്യത്തെ കുറ്റവാളി സർക്കാരാണ്. സർക്കാർ മുന്നോട്ട് വെക്കുന്നത് ഇതിൻ്റെ ഒരു പർപ്പസിനെ ഇല്ലാതാക്കുക എന്ന് പറയുന്ന ഒരൊറ്റ കാര്യമാണ് ചെയ്യുന്നത്. ഇത് വൈകിപ്പിക്കുക എന്നുള്ളതിലൂടെ, കാരണം നമുക്കറിയാം ഇത് വന്നത് എപ്പോഴാണെന്നും റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടത് എപ്പോഴാണെന്നും ഒക്കെ നമുക്കറിയാം. അതിനുശേഷം ഈ 19 വന്ന റിപ്പോർട്ട് ഈ 24-ലേക്ക് എത്തുമ്പോഴേക്കും ഇത് പുറത്തുവിടാൻ കഴിയുന്നില്ല എന്നുള്ളത് അങ്ങേയറ്റം നിരാശാജനകമായിട്ടുള്ള ഒരു കാര്യമായിട്ട് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അത്തരത്തിലൊരു കാര്യം നിലനിൽക്കുമ്പോൾ അതിനപ്പുറത്തേക്ക് ഇത് വെറും ഈ പറയുന്നത് പോലെ ഇത് യഥാർത്ഥത്തിൽ ഇത് റിപ്പോർട്ട് പുറത്തു വരുന്നതിനേക്കാൾ അപകടകരമായിട്ടുള്ള മോശപ്പെട്ട സാഹചര്യത്തിലേക്കാണ് ഈ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. കാരണം ഈ പറഞ്ഞു വെക്കുന്നത് എന്തോ കുറേ കഥകൾ അതിനകത്തുണ്ടെന്നും കുറേ നടിമാർ, അത് നടിമാർ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ സിനിമ എന്ന് പറയുന്നത് കുറേ നടിമാർ നടന്മാർക്കോ നിർമ്മാതാക്കൾക്കെതിരെയോ സംവിധായകന്മാർക്കെതിരെയോ എന്തെങ്കിലുമൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നു. ആ കാര്യങ്ങളൊക്കെ നാളെ വലിയ കഥകളായും വലിയ പിന്നെ സെക്സ് ബോംബുകളായും ഒക്കെ പുറത്തു വരും. അത്തരത്തിലൊക്കെ ഏറ്റവും മോശപ്പെട്ട രീതിയിലേക്ക് റിപ്പോർട്ടിനെ കൊണ്ടുപോയതിൽ ആദ്യത്തെ പ്രതി സർക്കാരാണ്. അല്ലാതെ ഈ പറയുന്നത് പോലെ ഒരു സ്ത്രീകളുടെ ഒരു തൊഴിലിടത്തിൽ സിനിമാ മേഖല എന്ന് പറയുന്ന കേരളത്തിലേക്ക് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഡസ്ട്രിയായി. കാരണം ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾ ഇൻവോൾവ് ആണ്, മറ്റ് പല കാര്യങ്ങളും പോലെയല്ല. ഇപ്പൊ ഞാൻ സിനിമ കാണുന്നു, സ്മൃതിയെ പോലെയാണ് നിങ്ങൾ സിനിമ കാണുന്നു, അല്ലെങ്കിൽ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പൊ എല്ലായിടങ്ങളിലും കേരളത്തിലെയോ അല്ലെങ്കിൽ ഇതുമായി ഈ വ്യവസായവുമായി നേരിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന, ആർട്ട് എന്നുള്ള രീതിയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന, സാമൂഹ്യമായി ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ആളുകൾ ഇതിലുണ്ട്. അപ്പൊ ഈ മേഖലയുമായൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ തൊഴിലിടത്തിൽ നിയമവിരുദ്ധമായി വല്ലതും നടക്കുന്നുണ്ടോ? അത് ഈ പറയുന്നത് പോലെ സെക്ഷുവൽ അലിഗേഷൻസ് മാത്രമല്ല, സ്ത്രീകളുടെ തൊഴിലിടങ്ങളിൽ അവരെത്രത്തോളം പിന്നെ അവർക്ക് എത്രത്തോളം ഫെസിലിറ്റീസ് ഉണ്ട്.
ഡോക്ടർ Soya Joseph, മറ്റ് മേഖലകളേത് പോലെയല്ല. തൊഴിൽ സുരക്ഷയുടെ കാര്യത്തിൽ നിയമപരമായി തന്നെ കോടതിയെ സമീപിച്ചുകൊണ്ട് ഒരു സുരക്ഷ നേടാനുള്ള സാധ്യതയും അവിടെ കുറവാണ്. കാരണം ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു, ഒരു അഭിനേത്രി പോവുകയാണെന്ന് കരുതുക, 2-3 ദിവസം അഭിനയിക്കുന്നു.
അതെ
അഭിനയിച്ച ശേഷം ഈ പറയുന്ന മറ്റെന്തെങ്കിലും നമുക്ക് പുറത്തറിയിക്കാൻ പറയാൻ പറ്റാത്ത മറ്റൊരു കാരണം കൊണ്ടായിരിക്കാം അവരവിടെ പ്രതിഷേധം അറിയിക്കുന്നു. അപ്പോൾ അവരുടെ അഭിനയം പോരാ എന്ന് പറഞ്ഞ് അവരെ ഒഴിവാക്കാമെന്നേ.
ഒരു തടസ്സവാദം ഉന്നയിക്കാൻ പറ്റില്ല. പിന്നെ അവിടെ തൊഴിൽ സുരക്ഷയിൽ അവർ ആ സിനിമയിൽ നിന്ന് ഔട്ടാവുകയാണ്.
അല്ല, തീർച്ചയായും. കാരണം ഇതൊരു ഒരു ഈ പറയുന്നത് പോലെ ഫോർമൽ സെക്ടറിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല, ഒരു ഫോർമൽ സെക്ടറിൽ നിൽക്കുന്ന കാര്യമല്ല, ഒരു ഇൻഫോർമൽ സെക്ടർ എന്നുള്ള കണക്കിൽ. കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ തൊഴിൽ ചെയ്യുക എന്നൊന്നും സാധ്യമായിട്ടുള്ളൊന്നല്ല. അതിന്റെ സമയമോ അതിന്റെ സ്ഥലമോ അത് എവിടെയൊക്കെയാണ് നടക്കുന്നത് എന്നുള്ള അതിന്റെ ഇടങ്ങളൊന്നും നമുക്ക് സ്പെസിഫിക് ആയിട്ട് ഒരിടത്തും നിർണ്ണയിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അതുകൊണ്ട് തന്നെയാണ്, കാരണം ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇപ്പം ഇന്നലെ മുതിർന്ന പിന്നെ സീനിയർ ആയിട്ടുള്ള ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവർ പറയുന്നത് ഈ മൊഴി കൊടുത്ത 62 ആളുകൾക്കും ആശങ്കയുണ്ട്. ഒന്നാമത്തെ കാര്യം ഈ പറയുന്ന ആശങ്കകൾ, കാരണം ഇത് ഈ ആശങ്കകൾ ഉന്നയിച്ച രണ്ടോ മൂന്നോ ആളുകൾ അവരൊക്കെ കടുത്ത സ്ത്രീപക്ഷവാദികളാണെന്നാണ് ഞാൻ ഇതുവരെ മനസ്സിലാക്കിയിരുന്നത്. പക്ഷെ അവർ ആശങ്കകൾ ഉന്നയിക്കുന്നതിൽ യാതൊരു ലോജിക്കുമില്ല. പിന്നെ അഡ്വക്കേറ്റ് ആശ പറഞ്ഞതുപോലെ അവർക്കതിനുള്ള റൈറ്റ് ഉണ്ട്, ആ അവകാശത്തെ ഞാൻ നിഷേധിക്കുകയല്ല. പക്ഷേ ഈ പറയുന്നത് പോലെ ഒരു ജസ്റ്റിസ് എന്ന് പറയുന്നത് അവരൊരു ജുഡീഷ്യൽ പേഴ്സൺ ആയിരുന്നു. അതിൽ രണ്ടാമത്തെ അംഗം ഒരു മുൻ IAS ഓഫീസറാണ്. അപ്പൊ ഇവരൊക്കെ ഇതിന്റെ നിയമവശങ്ങൾ അറിയാതെയല്ല ഒരു സ്ത്രീയുടെ മൊഴി രേഖപ്പെടുത്തുമ്പോൾ അതിന്റെ വിശ്വാസ്യത സൂക്ഷിക്കണമെന്നും അതിന്റെ സ്വകാര്യത സൂക്ഷിക്കണമെന്നൊക്കെ വളരെ കൃത്യമായി ബോധ്യമുള്ള ആളുകളാണ്. ഇൻഫർമേഷൻ കമ്മീഷൻ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, ഹൈക്കോടതി അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഈ സ്വകാര്യതയെ പറ്റി അല്ലെങ്കിൽ സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുന്ന പേജുകൾ പ്രസിദ്ധീകരിക്കണം എന്നുള്ള കൃത്യമായിട്ടുള്ള വാദങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഈ അവസാന നിമിഷത്തിൽ വീണ്ടും വലിയ സ്ത്രീപക്ഷവാദികളാണെന്ന് പറഞ്ഞു വെക്കുന്ന ആളുകൾ ഈ റിപ്പോർട്ടിനെതിരെ വീണ്ടും സംസാരിക്കുന്നതിന്റെ സാങ്കത്യമൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, അവരുടെ അവകാശത്തെ ഒരു തരത്തിലും ഞാൻ കുറച്ച് കാണുകയല്ല. കാരണം ഏതായാലും ഇത്രത്തോളം പിന്നെ കോൾഡ് സ്റ്റോറേജിൽ ഇടുന്ന ഒരു സാധനം തിങ്കളാഴ്ചയോടുകൂടെ എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിലും തീർച്ചയായും അതിനൊരു ടൈം ഫ്രെയിമിന്റെ ഉള്ളിൽ അതിനൊരു തീരുമാനമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ 62 സ്ത്രീകൾക്കും ആശങ്കയുണ്ട് എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റിനെയും നമ്മൾ അപകടകരമായി തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഈ മേഖലയിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ജോലിയെയോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന തൊഴിലിടത്തിൽ നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന അനുഭവങ്ങളെയൊക്കെ മറ്റൊരു തരത്തിലാക്കും, അല്ലെങ്കിൽ അത് മോശപ്പെട്ടതാക്കി മാറ്റുമെന്നുള്ള ആശങ്ക സിനിമാ മേഖലയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് വാസ്തവം. അതുകൊണ്ട് ഇത്തരം സൂചനകൾ തരുന്നത് ഇതിനിയും ആണധികാരത്തിന്റെ ഇടങ്ങളായി തുടരുമെന്നുള്ളത് തന്നെയാണ്. പിന്നെ സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇതിൽ നിയമനിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ICC എന്ന് പറയുന്നത് ചിലയിടങ്ങളിലുണ്ട് ചിലയിടങ്ങളിലില്ല എന്നൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പിന്നെ നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അപ്പൊ ICC നിർബന്ധമായും നടപ്പിലാക്കുക ഉൾപ്പെടെയുള്ള നിയമപരമായി സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തുകൂടെ? അപ്പൊ സർക്കാർ ഇതൊരു താപ്പായി സ്വീകരിക്കുകയാണ്.
ശരി
ഇതിലേറ്റവും മെല്ലപ്പോക്ക് നടത്തുന്നത്, ഇതിലേറ്റവും മോശമായ സമീപനം സ്വീകരിക്കുന്നത് വലിയ പുരോഗമനമാണ്, വലിയ സ്ത്രീപക്ഷവാദമാണെന്നൊക്കെ പറഞ്ഞു വെക്കുന്ന ഏറ്റവും സ്ത്രീവിരുദ്ധമായ സമീപനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന പിണറായി വിജയന്റെ സർക്കാർ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി ശരി Saji.
Debate with Smruthy Paruthikad.